സി സുനിൽ. ഞാൻ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അത് രണ്ടായിരത്തി ഇരുപതിൽ പുതുക്കിയതിന് ശേഷം എട്ട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്ന് മാതാവ് അനുഗ്രഹിക്കുകയും ചെയ്തു. അത് ഒന്നാം മാസം ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ബ്ലീഡിംഗ് ഉണ്ടാവുകയും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഇവിടെ നിന്ന് തന്ന ഉടമ്പടി തൈലം പുരട്ടി വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും അതോട് എനിക്ക് ഒരു നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ദൈവം തന്നു. അതുകൂടാതെ രാത്രിയിൽ ഈ തൈലം പുരട്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയിൽ മാതാവ് എൻ്റെ തലയിൽ വന്ന് തലോടുന്നത് പോലെ തോന്നി. പിറ്റേ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്ത് നോക്കി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ദൈവം ഞങ്ങൾക്ക് ഈ ഏഞ്ചൽ എന്നാണ് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ പേര് തന്ന് സഹായിച്ചു. ആ അതുകൂടാതെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് അഞ്ച് പ്രാവശ്യം I V F ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അഞ്ച് പ്രാവശ്യം I V F ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും പക്ഷേ ഞങ്ങൾക്കെല്ലാം നെഗറ്റീവ് ആവുകയും ചെയ്തു. ആറാമത്തെ പ്രാവശ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും രണ്ടായിരത്തി ഇരുപതിൽ ഫെബ്രുവരി മാസത്തിൽ ഞങ്ങൾ വീണ്ടും ഈ I V F ചെയ്യുകയും ഞങ്ങൾക്ക് പോസിറ്റീവായി റിസൾട്ട് വരികയും ചെയ്തു. ഇതുകൂടാതെ എൻ്റെ ലോക്കറ്റ് ലോക്കറ്റ് കളഞ്ഞു പോയി പോവുകയും മൂന്ന് മാസങ്ങൾക്ക് ശേഷം അത് തിരിച്ചു കിട്ടുകയും ചെയ്തു. അത് ഒരു പ്രാവശ്യം ഞങ്ങൾ കോട്ടയത്തിന് പോകുന്ന വഴിയിൽ എൻ്റെ കഴുത്തിൽ നിന്നും ചാടി പോവുകയാണ് ഉണ്ടായത്. പക്ഷേ അത് കാറിൽ ഉണ്ടായിരിക്കുമെന്ന് എഴുതി കാറിലൊക്കെ പരിശോധിച്ച് നോക്കി, കിട്ടിയില്ല. പക്ഷേ കാറ് മൂന്ന് പ്രാവശ്യം സർവീസ് ചെയ്തു, എന്നിട്ടും ലോക്കറ്റ് ഒന്നും ലഭിച്ചില്ല. ഒരു ദിവസം ഞങ്ങൾ എറണാകുളത്ത് കലൂർ എന്ന പള്ളിയിൽ പോകുന്നതിനിടയിൽ ഈ മാതാവിൻ്റെ ലോക്കറ്റ് കാറിൻ്റെ ഡോറിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. എൻ്റെ പേര് എലിസബത്ത് സേവർ. ഞാൻ കണ്ണമാലിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തിട്ട് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപതാം തീയതിയാണ്. എൻ്റെ വീട് പണിക്ക് ആവശ്യമായിട്ട് പൂർത്തീകരണത്തിൻ്റെ ആവശ്യമായിട്ട് വീടിൻ്റെ ആധാരം പണയം വെക്ക് ബാങ്കിൽ വെക്കുകയും, എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് വെച്ചത്. പിന്നെ അത് കഴിഞ്ഞ് കൊറോണ വരികയും പിന്നെ അതെനിക്ക് എടുക്കാനോ അടക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. എന്നാൽ കഴി അത് ഇടയ്ക്ക് നോട്ടീസ് വരും അടയ്ക്കണമെന്ന്. ഇടയ്ക്ക് എന്തെങ്കിലും കൊണ്ടുപോയി അടക്കും, എന്നാലും അത് പലിശയിലും പിഴപ്പലിശയിലുമായി പോയിക്കൊണ്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ഇടയ്ക്ക് പിന്നെ ജപ്തി നടപടികൾ ആരംഭിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് വരാൻ തുടങ്ങി. അപ്പം ഞാൻ ഒത്തിരിയേറെ വിഷമിച്ച് ഉടമ്പടി എടുത്ത്. എന്നാൽ കഴിഞ്ഞ ഡിസംബർ ആറാം തീയതി എൻ്റെ ഉടമ്പടിയുടെ മൂന്നാമത്തെ പുതുക്കലായിരുന്നു. അന്ന് വന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞ്, അമ്മേ, അടുത്ത എൻ്റെ നാലാം പുതുക്കലിന് മുന്നേ അമ്മ എൻ്റെ ഈ ആധാരം എടുപ്പിക്കാനൊരു മാർഗം അമ്മ എനിക്ക് കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് പോയത്. എന്നാൽ അത് കഴിഞ്ഞ് അച്ഛനെ കാണാൻ നിന്ന്, എന്നാൽ അച്ഛനെ കാണാൻ എനിക്ക് സാധിച്ചില്ല. പെട്ടെന്ന് എനിക്ക് എന്തോ ഒരു തണുത്ത കാറ്റടിക്കണ പോലെ തോന്നി. പെട്ടെന്ന് അച്ഛൻ പറഞ്ഞ കാര്യം ഞാൻ ഓർത്ത്, അച്ഛനെ കണ്ടില്ലെന്ന് ഓർത്ത് നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങളുടെ കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ ഈ അൾത്താരയിൽ ഫ്രണ്ടിൽ വന്ന് നിന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന് നിന്നു. എന്നാൽ എൻ്റെ ആധാരത്തിൻ്റെ ഒരു കാര്യമോ ഒന്നും ഞാൻ അമ്മ ജപ്തിയുടെ കാര്യം ഒന്നും അമ്മയോട് പറഞ്ഞില്ല. ഇവിടെ നിന്ന് കരയുന്ന കുറച്ച് പേരെയൊക്കെ നോക്കി നിന്നിട്ട് അവർക്ക് വേണ്ടി കുറച്ച് നേരമൊക്കെ പ്രാർത്ഥിച്ചിട്ട് പോയി. വീട്ടിൽ ചെന്നപ്പോഴാണ് ഞാൻ പറയണത്, അമ്മേ ഞാൻ അവിടെ വന്ന് നിന്നൊന്നും അമ്മേനോട് പറഞ്ഞില്ല ആധാരത്തിൻ്റെ ജപ്തിയുടെ കാര്യമെന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ്, നിൻ നീ നിൻ ഉടമ്പടി ഉപ്പെടുത്തിട്ട് നിൻ്റെ ജോലി സ്ഥലത്ത് കൊണ്ടുപോയി ഇത്തിരി തൂകണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ജോലിക്ക് പോയപ്പോൾ എൻ്റെ ഫ്ലാറ്റിൽ അവിടെയൊക്കെ കുറേശ്ശെ എല്ലായിടത്തും ഇട്ട്. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ബാങ്കിൽ നിന്ന് വിളിച്ചിട്ട് അവർ പറഞ്ഞ്, നിങ്ങൾക്കിത് പുതുക്കി വെക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ സാറേ, എനിക്കിത് പുതുക്കി വെക്കാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല, പുതുക്കി വെച്ചാൽ മൂന്ന് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് പൈസ തിരിച്ച് അക്കൗണ്ടിലേക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞെന്നാലും അത് അങ്ങോട്ട് അടക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വളരെ വിഷമിച്ചു. അപ്പോൾ ആ സാറ് എൻ്റെ അടുത്ത് പറഞ്ഞില്ല, നിങ്ങൾക്ക് ഈ പൈസ കിട്ടും, നിങ്ങൾ ആരുടെടുത്തെങ്കിലും ചോദിച്ച് എന്തായാലും കിട്ടും എന്ന് പറഞ്ഞ്. അങ്ങനെ കഴിഞ്ഞ് കുറച്ച് നേരം ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ച്, അമ്മ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ആ സാറ് പറയണ കിട്ടും, എനിക്ക് ആരാണല്ലേ ഉള്ളത് തരാനെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്ന് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ്, എൻ്റെ ഫ്ലാറ്റിൽ ഞാനൊരു വീട്ടിലും കൂടി ജോലി ചെയ്യുന്നുണ്ട്, അങ്ങനെ അവിടെ ചോദിക്കും നീന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അവിടെ ചോദിച്ച്, എനിക്കിങ്ങനെ ആധാരം പുതുക്കി വെക്കലിൻ്റെ ആവശ്യത്തിനായിട്ടാണ് മൂന്ന് ദിവസത്തിനുള്ളിൽ തിരിച്ചു തരാമെന്ന ബാങ്കുകാർ പറയണത്, അതുകൊണ്ട് എനിക്ക് കുറച്ച് പൈസ തന്ന് ഒന്ന് സഹായിക്കണോ, സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച്. അപ്പം ആ ചോദിച്ച കൊച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. അപ്പം അത് പറഞ്ഞ് സാറിനോട് ചോദിക്കട്ടെ ചേച്ചി, എനിക്കറിയില്ല ഉണ്ടാവുമോ എന്ന് ഇത്രയും പൈസയെന്ന് പറഞ്ഞ്. എന്നാൽ പിറ്റേ ദിവസം ഞാൻ ജോലിക്ക് ചെല്ലുമ്പോൾ എന്നോട് പറഞ്ഞ്, ചേച്ചി പേപ്പറുകളൊക്കെ ശരിയാക്കിക്കോ, പുതുക്കി വെക്കാനുള്ള പൈസ സാറ് തരാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ്. അങ്ങനെ അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ വില്ലേജിലൊക്കെ പോകേണ്ട രണ്ട് പേപ്പർ കൂടി ശരിയാക്കണം. അപ്പോൾ ഇനി വില്ലേജിൽ പോകാനുള്ള സാധനങ്ങളുമായിട്ടാണ് ജോലി സ്ഥലത്തേക്ക് ചെന്ന് അവിടെ നിന്ന് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോഴേ എന്നോട് വിളിച്ചിട്ട് പറയണേണ്, ചേച്ചി അത് ഇനി പുതുക്കി വെക്കണ്ട, ചേച്ചി ആധാരം എടുപ്പിച്ചോ, പൈസ സാറ് ബാങ്കിലേക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞ് എന്ന് പറയുകയും ഡിസംബർ ആറാം തീയതിയാണ് ഞാനിവിടെ വന്ന് അമ്മേനോട് പറഞ്ഞിട്ട് പോയത്. എന്നാൽ ജനുവരി പതി നാ ജനുവരി നാലാം തീയതി ആധാരം എടുപ്പിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി. കൂടാതെ എൻ്റെ മോളുടെ കയ്യിൽ നിറച്ച് അരിമ്പാറയായിരുന്നു. ഒരു വർഷത്തോളമായിട്ട് കൈ നിറയെ അരിമ്പാറയായിട്ട് എനിക്ക് മരുന്ന് മേടിക്കണമെന്ന് മോളെപ്പോഴും പറയും. പിന്നെ എല്ലാവരും എന്നെ വിളിച്ച് വഴക്കും പറയുന്നുണ്ട്. ഓരോ ദിവസം ചെല്ലും തോറും അരിമ്പാറ കൂടിക്കൂടി വന്ന്. എന്നാൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അമ്മ പറയണ പോലെയല്ലേ ഞാനെല്ലാം ചെയ്യണത്. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇതിന് മരുന്ന് വാങ്ങിക്കരുതെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ മോൾ എൻ്റെ അടുത്ത് പറയും, എന്താ എനിക്ക് മരുന്നിന് മരുന്ന് വാങ്ങിച്ച് തരാത്തതെന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും, എല്ലാം ശരിയാകും ശരിയാകുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നടയിൽ വിളിച്ചിട്ട് തൈലം കയ്യിലൊക്കെ പുരട്ടി കൊടുത്തിട്ടും പിന്നെ പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലുകയും ചെയ്ത്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മോള് പറഞ്ഞ് കയ്യിൽ ഒറ്റ അരിമ്പാറ പോലുമില്ല, വലിയ അരിമ്പാറ ഉണ്ടായ സ്ഥലത്ത് മാത്രം രണ്ട് മൂന്ന് ഡോട്ട്സ് ഉണ്ട്. ഞാൻ പറഞ്ഞു, ഇത്രയും അമ്മ കളഞ്ഞു തന്നല്ലേ ഡോട്ട്സും കളഞ്ഞു തരുമെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് സ്ഥലത്ത് ഉണ്ടായ ആ ഡോട്ട്സിൽ തൈലം പുരട്ടുകയും അത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ആ വെള്ളപ്പാടുകൾ പൂർണ്ണമായും മാറി. ഇപ്പോൾ ഒട്ടും പാടുമില്ല, ഒന്നുമില്ല. ഈശോയ്ക്ക് നന്ദി. കൂടാതെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അഴുക്ക് ചാലുണ്ടായിരുന്നു. എൻ്റെ അടുക്കള ഭാഗത്തായിട്ടായിരുന്നു അത്. അത് കടൽ കയറുമ്പോൾ കടലിൽ നിന്നുള്ള എല്ലാ അഴുക്കും വന്ന് ആ തോട്ടിലാണ് നിറയണത്. അതുകൊണ്ട് ഞാൻ വളരെയേറെ വർഷങ്ങളായിട്ട് എട്ടൊമ്പത് വർഷമായിട്ട് ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിക്കണ്ടായി. ഓരോ മെമ്പർമാർ വരുമ്പോഴും ചെയ്യാമെന്ന് പറയല്ലാതെ ആർക്കും ആരും അത് ചെയ്തില്ല. എന്നാലിപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ മാതാ മാതാവിനോട് പറഞ്ഞു, അമ്മ എനിക്ക് എന്തെങ്കിലും ഇനി ചെയ്ത് തന്നെ അമ്മ എന്ന് പറഞ്ഞിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് ഇടണുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞ് ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ഈ കാണ പണിയുമെന്ന് പറയുകയും അതിനുള്ള എല്ലാ മെറ്റീരിയൽസും അടുപ്പിച്ച് നാളെ തന്നെ പണി തുടങ്ങുമെന്ന് പറഞ്ഞ് ഇന്നലെ വന്ന് പറയുകയും ചെയ്ത്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും എൻ്റെ കുടുംബത്തിന് ചെയ്യുന്ന ഇത്ര അനുഗ്രഹങ്ങൾക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.